നിസ്കാരത്തിന്റെ ആദാബുകൾ. ഫൈദാ ഫറഗത മിൻ ത്വഹാറത്തിൽ ഹദസി, അശുദ്ധികളെ തൊട്ടുള്ള ശുദ്ധിയിൽ നിന്ന് നീ എന്തായി വിരമിച്ച്, അശുദ്ധി എല്ലാം ക്ലിയർ ദൂരീകരിച്ച് ശുദ്ധിയായി. വതഹാറത്തിൽ ഖബസി ഫിൽ ബദനി വസിയാബി വൽ മക്കാൻ, സ്ഥലത്തും വസ്ത്രങ്ങളിലും പിന്നെ ശരീരത്തിലുമുള്ള എല്ലാ നജാസത്തും വൃത്തിയാക്കി. വമിൻ സത്തിരൽ ഔറത്തി, ഔറത്തും മറച്ചും മിന സുറത്തിൽ റുക്ബ, മുട്ടുമുക്കളിൻ പുരുഷന്മാർ ഔറത്തെ ഇപ്പം പറഞ്ഞു വരുന്നത്. ചുരുക്കത്തിൽ സ്ത്രീകളാണെങ്കിൽ അവർ ഔറത്ത്. ഫസ്തഖ്ബിലിൽ ഖിബ്ല, നീ ഖിബ്ലക്ക് മുന്നിടണം. ഖായിമൻ, നിന്നവനായിട്ട്. മുറാവിഹം ബൈന കദമൈക്ക്, രണ്ട് കദമുണ്ടല്ലോ, കദമിന്റെ ഇടയിൽ ലേശം പിരിച്ചിട്ട്, ഞാൻ കൂട്ടിവട്ടലല്ല, ഏ നൽകിയ കോലത്തിൽ ഇങ്ങനെ നിൽക്കലുമല്ല. സഫ് നറക്കാൻ പറയുമ്പോൾ എന്താക്കും, കാലെടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കും. ബിഹൈസു ലാ തദുമ്മുഹുമാ, അതാ പറയുന്ന അത് രണ്ടിനെയും കൂട്ടിച്ചേർക്കാൻ പാടില്ല. മുറാബിഹം മുഫർരിക്കൻ ബൈന കദമൈക്ക് അതിലെ ശബീരിൻ, രണ്ട് കാലിന്റെ ഇടയിൽ ഒരു ചാണിന്റെ കതിർ. എന്നിട്ടോ വസ്തബി കായ്മ, നേരെ നിൽക്കണം, വളഞ്ഞിട്ടും ചെരിഞ്ഞിട്ടും ഒരു ഒറ്റക്കാലം വരും ഇങ്ങനെ ഈ അങ്ങനെയല്ല നിൽക്കണ്ടി. അല്ല, വല്യകുൻ അലാ ദിക്രിക ഹാ ഹുന ഖാതുറുൽ മഖാമി ബൈന യദയില്ലാ, അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണക്ക് നിൽക്കുന്ന നൃത്തമാണ് ഓർമ്മ വേണ്ടതെന്ന്. ഫി ഹൗലിൽ മുത്തല ഇൻദ തഅറുദി സുആൽ, ചോദ്യം ചെയ്യപ്പെടുന്നതിന് വേണ്ടി നിൽക്കുമ്പോൾ ആ നൃത്തമാണ് ഓർമ്മ വേണ്ടത്. വല്ലിത്രാഖ അഖറബുലിൽ ഖുശൂഇ വഅഗല്ലുലിൽ ബസർ, തല താഴോട്ട് പിടിക്കല്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ, അത് ഖുശൂഇൽ എളുപ്പമാക്കി തരുന്നു. വഖറ ഖുൽ അഊദു ബിറബ്ബിന്നാസ്, സൂറത്തോദനം തഹസ്സുനം മിനശ് ശൈത്വാനിർ റജീമിനെ തൊട്ടിട്ട് കാവലാക്കാൻ വേണ്ടി. വഅഹ്ദിർ ഖൽബക, നിന്റെ കൽബിനെ ഹാളിറാക്കിക്കോ. വഫർരിഖ്ഹു മിനൽ വസാവിസി, വസ്വാസുകളെ തൊട്ട് കൽബിനെ ഖാലിയാക്കിക്കോ. വന്നുർ ബൈന യദൈ മൻ തഖൂമു, നീ ആരെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന് ചിന്തിക്കണം. വമൻ തുനാജി, ആരോടാണ് മുനാജാത്ത് ചെയ്യുന്നത് എന്നും നീ ചിന്തിക്കണം. വസ്തഹ്യി, നീ ലജ്ജിക്കണം. മൻ തുനാജിയ മൗലാക ബിഖൽബിൻ ഗാഫിൽ, ഗഫലത്തുള്ള കൽബോടുകൂടി മൗലയെ മുനാജാത്ത് ചെയ്യാൻ എനിക്ക് ലജ്ജ വേണം. വസദിരി മഷ്ഹൂരിൻ ബിവസാബിസി ദുന്യ വഖബായിസി ശഹവാത്ത്, മോശമായ ശഹവാത്ത് കൊണ്ടും ദുന്യാവിന്റെ വസാവിസ് കൊണ്ടും കൊത്തി നിറക്കപ്പെട്ട സദറുമായിട്ട് നിൽക്കാൻ നിൽക്കണ്ട. ഉണ്ടാ മൂന്നാം നമ്പർ എന്താ പറഞ്ഞു? വഇൻദ ദാലിക യംബഗി ലക ജബീനുക മിനൽ ഖജല, നിന്റെ ശരീരം കൊണ്ട് വേർക്കാൻ തുടങ്ങുന്നു ഇത് ശരിയായ രീതിയിൽ ആ ചിന്ത വന്നെങ്കിൽ. വതർതഇദു ഫറായിസുക മിനൽ ഹൈബ, അള്ളാഹുവിനോടുള്ള പേടി കൊണ്ട് നിന്റെ കൈകാലുകളെല്ലാം വിറക്കും. വയസ്ഫർ വജുഹുക മിനൽ ഖൗഫ്, പേടി കൊണ്ട് നിന്റെ കളറ് മഞ്ഞയായി പോകുന്നു. ശരിയാ.
വഅലം അന്നഹു അസ്സ വജല്ല മുത്തലിഉൻ അലാ സരീറതിക, നിന്റെ രഹസ്യങ്ങളെ മേലിൽ പരസ്യമായി അറിയുന്നവനാണ് അല്ലാഹു തആല എന്ന് നീ മനസ്സിലാക്കണം. വനാദിറുൻ ഇലാ ഖൽബിക, നിന്റെ കൽബിലേക്ക് നോക്കുന്നവനാണ് എന്നും നീ മനസ്സിലാക്കണം. വഇന്നമാ യതഖബ്ബലുല്ലാഹു സ്വലാത്തക, നിന്റെ നമസ്കാരം അല്ലാഹു കബൂലാക്കുന്നത് ബിഖദ്രി ഖുശൂഇക വതവാദുഇക വഖുലൂഇക വതളറുഇക. കണ്ടോ, നിന്റെ താഴ്മയും നിന്റെ ഖുലൂഉം തവാദും അതെല്ലാം എത്രത്തോളം കണക്കുണ്ടോ അതനുസരിച്ചാണ് കബൂലിയത്ത് വരിക. യുസന്നു അൻ യസ്റാ മിനസ് സ്വലാത്തി ഫി സ്വലാത്തി ബിനശാത്തി വഫറാഗി ഖൽബിൻ, പല ശോലുകളും കൽബിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടും നല്ല റാഹത്ത് ഉന്മേഷത്തോടു കൂടി എന്താക്കണം, നിസ്കാരത്തിൽ പ്രവേശിക്കണം. മുനാഫിക്കങ്ങളെ പറ്റി അല്ലാഹ് എന്താ പറഞ്ഞത്? വൈദാ കാമു ഇല സ്വലാത്ത് കാമു കുസാല, മടിയന്മാരായിട്ടാണ് നിക്കരിക്കാന്ന്. തീരെ നിക്കരിക്കാത്ത താരിഖു സ്വലാത്ത് എന്ന് പറഞ്ഞ പറ്റി അള്ളാഹ് പറഞ്ഞിട്ടില്ല. ആൾക്കാർ വജ്ജത്തുമില്ല, അഴൂതുമില്ല, സൂറത്തുമില്ല, ഒന്ന് അല്ലാഹു അക്ബർ. അവിടെ അവിടെയാണെങ്കിൽ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട നേർച്ചക്ക് കൊയ്യാൻ താനും. മായുദീമ നളറ മഹല്ല് സുജൂദിഹി, സുജൂദിന്റെ മഹല്ല് നോക്കണം. ഇല്ല എന്താ ഇഷാറത്തി ഫി തശഹുദി, അത്തഹിയ്യാത്ത് വലി ഇഷാറത്താക്കുമ്പോൾ ഇഷാറത്താക്കുമ്പോൾ എന്താക്കണം? ആ വിരലിലേക്കാ നോക്കുക. വലാ യുക്റഹു തഗ്മീദു ഐനൈഹി, കണ്ണ് ചിമ്മലി കറാഹത്തൊന്നുമില്ല. ബിലാ ഖൗഫി ലററിൻ, ലറർ പേടിച്ചാലല്ലാണ്ട്. ബൽ ഇൻകാന അജ്മഅ ലി ഖൽബിഹി ഫഹുവ ഔലാ, പല ശ്രദ്ധകളിലേക്ക് കണ്ണ് തിരിയുമെങ്കിൽ എന്താക്കണം? കണ്ണ് അറക്കലാ നല്ലത്. വായ തഫക്കറ ഫീ തിലാവത്തിഹി, ഓതുന്ന തിലാവത്തിൽ ശ്രദ്ധിക്കണം. വഅഫ്ആലിഹി, ഇവന്റെ പ്രവർത്തനങ്ങളിലും, വദുനൂബിഹി, ദോഷങ്ങളിലും, വഅംരി ആഖിറത്തിഹി. വയുക്റഹു ഫീ ദുന്യാഹു, ദുന്യാവിൽ ചിന്തിക്കൽ കറാഹത്താണ്. വത്തസാഉബു ഹത്താ ഖാരിജ സ്വലാ, കോട്ടുവായിടലല്ലേ, അതും. ഫൽയർദഹു മസ്തതാ, കഴിയുന്നത്ര അതിനെ തടുക്കണം. വസദിൽ സോബി, അത് വസ്ത്രം കെട്ടിത്തൂക്കലും, കെട്ടിത്തൂക്കുമ്പോൾ എന്താകും? ചിലപ്പോൾ സുജൂദിക്കുമ്പോൾ നെറ്റിക്കുമേക്കും അപ്പുറത്തേക്കും ഇപ്പം പോകും, പിന്നെ ഇതിനെ കൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കില്ലായിരിക്കും. വസന്നുൽ ഇസ്ഗാഉ ലി ഇമാമിഹി, ഇമാമിനെ കൊണ്ട് ശ്രദ്ധിക്കൽ സുന്നത്താണ്. വായതഅന്നൽ ഇമാമു ഫീ ഖിറാഅത്തിഹി വദിക്രിഹി വദുആഹി വഅഫ്ആലിഹി, ഇമാം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ സാവധാനമാക്കണം. എന്തിനാണ്? യതമക്കന ലഈഫു മിൻഹാ, ആ പ്രവർത്തനങ്ങളിൽ ബേക്കി തുടരുന്ന ആളുണ്ട് എന്ന് മനസ്സിലാക്കണം. റുക്കുവും ചെയ്ത് സൂചിയും ചെയ്തൊന്നും ഒന്നുമില്ല, ഫാത്തിഹ ഓതുമ്പോഴേക്കും ഒരാൾ വീട്ടിക്കളഞ്ഞു.
ഫഅബ്ദുഹു ഫീ സ്വലാത്തിക കഅന്നക തറാഹു, അള്ളാഹുവിനെ നീ കാണും പോലെ എന്താക്കണം? നിസ്കരിക്കണം. ഫൈലം തകുൻ തറാഹു ഫഇന്നഹു യറാക എന്ന് പറഞ്ഞില്ലേ? നീ കാണുന്നില്ലെങ്കിൽ അള്ളാഹ് നിന്നെ കാണുന്നുണ്ടെന്ന് വിചാരിച്ചോ. ഫഇല്ലം യഹ്ളുർ ഖൽബുക, നിന്റെ കൽബിങ്ങനെ ഹാദിറാകുന്നില്ലെങ്കിൽ ഫഹാദാ ലിഖുസൂരി മഅരിഫതിക ബിജലാലില്ലാഹി തആല, അള്ളാഹുവിന്റെ ജലാലത്ത് കൊണ്ട് നിനക്ക് അറിവില്ലാത്തതിന്റെ കുറവാണ് ഈ കാണുന്നത്. ഫഖദ്ദിർ, അപ്പം നീ എന്ന് സങ്കല്പിക്കുക, അന്ന റജുലൻ സാലിഹൻ മിൻ വുജൂഹി അഹ്ലി ബൈതിക, നിന്റെ പുരക്കിൽപ്പെട്ട ഒരു നേതാവുണ്ട്, ഒരു സാലിഹായ വ്യക്തി. നിന്നെ നിക്കാരം കാണുമ്പോൾ നീ എന്താക്കൂ? ഇങ്ങനെ കുത്തിമറിയാൻ നിൽക്കുമോ? അല്ല ഓറെ കൊണ്ട് ആക്ഷേപം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നിൽക്കില്ല, എന്നാൽ അയാളെ ഇതിനാക്കണ വലുതായിട്ട് അള്ളാഹിനെ കണ്ടാൽ മതി. യൻളുറു ഇലൈക ലിയഅലമ കൈഫ സലാത്തുക, നിന്റെ നിസ്കാരം എങ്ങനെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയാ. ഫൈൻദ ദാലിക യൽഹദു ഖൽബുക, ആ സമയത്ത് നിന്റെ കൽബ് ഹാദിറാകുന്നുണ്ടല്ലോ. വതസ്കുനു ജവാരിഹുക, അംഗങ്ങളെല്ലാം അടങ്ങുന്നുണ്ടല്ലോ. എന്നിട്ട് സുമ്മ റജഅ അലാ നഫ്സിക, പിന്നെ നഫ്സിനോട് ചോദിക്കുക, അലാ തസ്തഹ്യീ മിൻ ഖാലിഖിക വ മൗലാക, ഇദ്ദേഹത്തിനെ കാണ വലിയാളായ അള്ളാഹിനെ കൊണ്ട് എന്തെങ്കിലും വിചാരിക്കാത്തേ ഉണ്ടോ?
ഇനി ഉസ്താദ് വേറൊരു രീതിയിൽ അർത്ഥം വെച്ചത്, അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിന്റെ ഒരാൾ നിന്റെ ഉപ്പയോ ആരെങ്കിലും നിന്നെ നോക്കുന്നുണ്ട് എന്ന് സങ്കല്പിച്ചിട്ട് അവർ അങ്ങനെ ആ രീതിയിലേക്ക് കൊണ്ടുവരാം.
അതിനല്ലേ ആദ്യം മുമ്പ് പറഞ്ഞത്. ഇതാ ഖദ്ദർതി ഇത്ലാ അബ്ദിൻ ദലീലിൻ മിൻ ഇബാദിക അലൈകി, ഒരു ദലീലായ നിസ്സാരനായ ഒരു അബ്ദ് ഇത്ലാ ചെയ്യുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സങ്കല്പിക്കുന്നുണ്ട് അല്ലേ? അപ്പുറം പോലീസ് കാത്തിക്കുന്നുണ്ട്, നല്ല ഡ്രൈവറായില്ലേ ഇനി, തൊപ്പിയും വെച്ച് തലിക്കെട്ടെല്ലാം ശരിയാക്കി, രണ്ടെല്ലാം ഇട്ട് ബെൽറ്റിടാത്ത ആൾ ബെൽറ്റിട്ട് അയറി പറഞ്ഞാൽ ഒരു ദിവസത്തേക്ക് 100 റുപ്യ എടുത്താൽ മതി. 100 റുപ്യ എടുത്ത് ഇതൊന്നും പാലിക്കേണ്ടതുമില്ല. 100 റുപ്യയുടെ ടിക്കറ്റ് ഉണ്ട്. വലൈസ ബിദിഹി ലർറുക വലാ നഫ്ഉക, നിന്റെ നഫ്ഉ ലർറു അയാളെ കയ്യിലല്ലല്ലോ. ഖശഅത്ത് ജവാരിഹുക, അപ്പം നിന്റെ അംഗങ്ങളൊക്കെ നല്ലയാകുന്നുണ്ട്, അടങ്ങുന്നുണ്ട്. വഹസനത്ത് സലാത്തുക, നിന്റെ നമസ്കാരം ഭംഗിയാകുന്നുണ്ട്. സുമ്മ ഇന്നക തഅലമീൻ അന്നഹു മുത്തലിഉൻ അലൈക വലാ തഖ്ശൈന ലി അളമതി, അള്ളാഹു നിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും കാണുന്നുണ്ട് എന്ന് എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ എന്തുകൊണ്ട് അള്ളാഹുവിന്റെ അളമത്തിന് എനിക്ക് കീഴൊതുങ്ങുന്നില്ല? എങ്കിൽ അഹു താല അക്കല്ലു ഇന്ദക്കി മിൻ അബദി മിൻ ഇബാദി, അപ്പൊ അടിമകളേക്കാൾ അള്ളാഹു താല കുറഞ്ഞവനായി, അല്ല അള്ളാഹിനാക്കാണ് മറ്റോ വലിയവനായി. ഇതാ ഇപ്പോൾ ഉള്ളത്.
ഫമാ അശദ്ദ തുഗ്യാനകി വജഹലികി, ഏ തടിയെ, നിന്റെ തുകയാനും നിന്റെ ജഹലും എത്ര കടുപ്പമുണ്ട്. വമാലമ അദാവത്തക്കിലി നഫ്സിക്, നിന്റെ നഫ്സിനോട് നീ ചെയ്യുന്ന ശത്രുതയല്ലേ എത്ര വലുതായിട്ടുണ്ട്. ഫാലിജ് കൽബക ബിഹാദിഹിൽ ഹീൽ, ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിന്റെ കൽബിനെ നീ ചികിത്സിക്കുക പറഞ്ഞു. ഫഅസാഹു അൻ യഹ്ളുറ മഅക ഫീ സ്വലാത്തിക്ക്, നമസ്കാരത്തിൽ കൽബങ്ങ് നിന്നോട് ഹാജരായി വന്നോളും. ഫഇന്നഹു ലൈസ ലക മിൻ സ്വലാത്തിക്ക് ഇല്ലാ മാ അഖൽത മിൻഹാ, നിന്റെ കൽബിന് ശരിക്കും ബോധ്യപ്പെട്ട നിസ്കാരമല്ലാതെ നിസ്കാരത്തിൽ ഒന്നും എടുക്കാനുണ്ടാവില്ല. വമ്മാ മാ തൈത ബിഹി മാൽ ഗഫലത്തി, ഗഫലത്തോടുകൂടി കൊണ്ടുവന്നത് ഫഹുവ ഇലൽ ഇസ്തിഗ്ഫാരി വ തക്ഫീരി അഹ്വജു, ഇസ്തിഗ്ഫാറും ചെല്ലാനും അത് ആ പാപം പൊറുപ്പിക്കാനുമാണ് ആവശ്യമായത്. കാണാൻ ദോഷകരമായി മാറിപ്പോയിട്ടുണ്ട് എന്ന്.
ഇസ്തിഗ്ഫാർ ചെല്ലുന്നതിനായിട്ട്.
ഇത് ഇർസാദിലല്ലേ? തുസല്ലി സ്വലാത്തൻ തുസല്ലി സ്വലാത്തൻ ബൈത്തിലെ ഇപ്പൊ ഇർസാദിലി ബിമിസ്ലിഹ യകൂനുൽ ഫതാ മുസ്തൗജിബൻ ലിൽ ഉഖൂബത്തി. അത്തരത്തിലുള്ള നിസ്കാരം കൊണ്ട് ഇപ്പൊ കുറ്റമാണ് ചെയ്യുന്നത്, ഇബാദത്തെല്ലാം ശിക്ഷാർഹനാണ്, പ്രതിഫലം കിട്ടാനെല്ലാം. സലാത്തം തുസല്ലി ബിലാ കൽബിൻ സലാത്തം ബിമിസ്ലിഹാ യകൂനുൽ ഫതാ മുസ്തൗജിബൻ ലിൽ ഉഖൂബത്തി. ഞങ്ങളെ കുറച്ച് വെച്ചിട്ട് ദ്വാരക്കണ്ടേ സമയം, പിന്നെ അവിടെ വെക്കാൻ തോന്നുന്നു അല്ലേ? അതൊന്ന് ഭക്ഷണം തരാനടുപ്പിച്ച ആ പെണ്ണുങ്ങളെ മരിച്ചവർക്ക് ദ്വാരക്കാനാണ്.